ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്തേ. അപ്പൊ ടീച്ചർ ഇന്ന് അംഗൻവാടിയിൽ വന്നില്ല. നിങ്ങളെല്ലാവരും അംഗൻവാടിയിൽ വന്നില്ലല്ലേ? ഞാൻ ഫോട്ടോ എല്ലാം കണ്ടു. എല്ലാവരും നല്ല മക്കളായി, പാട്ടെല്ലാം പാടണേ. അപ്പൊ ടീച്ചർ ഇപ്പൊ എന്തെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നേ? വനം വന്യജീവിനെ കുറിച്ചല്ലേ നമ്മ പറഞ്ഞോണ്ടുണ്ടായേ. അപ്പൊ അത് പാട്ടെല്ലാം പറഞ്ഞു തന്നു, കഥ പറഞ്ഞു തന്നു. അപ്പൊ ടീച്ചർ ആ പാട്ട് പറഞ്ഞതെല്ലാം ടീച്ചർ പറഞ്ഞതെല്ലാം നിങ്ങൾ നല്ല പാങ്ങിൽ പാടണം. അപ്പൊ ടീച്ചർ ഇപ്പൊ നമുക്ക് വനത്തിലെ മൃഗങ്ങൾ എന്തെല്ലാം എന്നല്ലേ ടീച്ചർ പറഞ്ഞു തന്നിന്. അപ്പൊ അതിൽ മുയലിന്റെ ചിത്രം ടീച്ചർ വരച്ച് കാണിക്കാം. അപ്പൊ അതൊന്ന് നിങ്ങൾ നോക്കിയിട്ട് വീട്ടിൽ നിന്ന് അമ്മയുടെ സഹായത്തോടെ വരച്ച് കളറെല്ലാം കൊടുത്ത് നാളെ വരുമ്പോൾ അംഗൻവാടിയിൽ കൊണ്ടുവരണേ. അപ്പൊ ടീച്ചർ വരച്ച് കാണിക്കുന്നേ, എല്ലാവരും ശ്രദ്ധിക്കണം വീട്ടിൽ നിന്ന് ഫോണിൽ നോക്കിയിട്ട്. ഓക്കെ. അപ്പൊ നമുക്കില്ലേ രണ്ട് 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 അങ്ങനെ രണ്ട് നാല് രണ്ട് ഇട്ടിട്ട് നമുക്കൊരു മുയലിനെ വരക്കാം. അപ്പോൾ ടീച്ചർ അതെങ്ങനെ വരക്കുന്നേന്നില്ലേ നിങ്ങൾ ശ്രദ്ധിച്ച് വീട്ടിൽ നിന്ന് ഫോണിൽ നോക്കണം. അപ്പോൾ ടീച്ചർ അത് നേരെ വരച്ച് കാണിക്കാം നിങ്ങൾക്ക്. ആദ്യം ഒരു രണ്ടിട്ടു ടീച്ചർ, പിന്നെ ഒരു രണ്ടിട്ടു, പിന്നെ ഒരു രണ്ട് ടീച്ചർ ഇട്ടു, പിന്നെ ഒരു രണ്ട് ടീച്ചർ ഇട്ടു. അങ്ങനെ എത്ര രണ്ടായി? നാല് രണ്ട് കിട്ടിയല്ലേ? ആ നാല് രണ്ടിലേക്ക് ടീച്ചർ ഇനി ബാക്കി ഭാഗം കൂട്ടിച്ചേർക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ വരക്കുമ്പോൾ മുയലിൻ്റെ കാല് വരും. ഇതാ ടീച്ചർ ഇതിലേ കൂടി എടുക്കത്തുമ്പോൾ മുയലിനൊരു കാല് കിട്ടിയില്ലേ? ഇനി ഇതേപോലെ ഈ രണ്ടിലേക്കും അതേപോലെ ടീച്ചർ വരക്കുന്നത്. അപ്പോൾ അതാ നോക്കിക്കോ, എല്ലാം ഇതേപോലെ ഈ രണ്ടിലേക്ക് വന്നിട്ട് ഇവിടുന്ന് കൂട്ടിയിട്ട് ഇവിടെ കൂട്ടുമ്പോൾ ഇതാ രണ്ടാമത്തെ കാലും ആയി മുയലിൻ്റെ. ഇനി ഇതായി ഇവിടെ ടീച്ചർ ഇനി ഈ രണ്ടിലേക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് വരച്ചു കൊടുത്തു. ഇപ്പം ഇതാ ഇവിടെ ഒരു കാല് കിട്ടി. ഇപ്പം ആയി, മനസ്സിലായോ ഞങ്ങൾക്ക്? ആ, അപ്പം ഇതുപോലെ വരച്ചു. ഇനി ഈ ഭാഗം ടീച്ചർ നേരെ മേലോട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ കൊണ്ടുപോയി ഇതിലേ കൂടി ഈ രണ്ടിൻ്റെ അടുത്തെത്താനാകുമ്പോൾ നിർത്തി. ഈടുന്ന് ടീച്ചർ ഇതിലേക്ക് കൊമ്പ്, ചെവി വേണ്ട മുയലിന് രണ്ട് ചെവി വേണം അല്ലേ? ചെവി എത്രയില്ലത്? രണ്ട്. മുയലിന് രണ്ട് ചെവി വരച്ചു, ഇതുപോലെ വരച്ചു കൊടുത്തു. ഇപ്പം രണ്ട് ചെവിയായി. ഇനി ആ ഭാഗത്തുനിന്ന് ഇവിടത്തേക്ക് യോജിപ്പിച്ചു. ഇനി മുയലിന് കണ്ണെല്ലാം വേണ്ടേ? ആ, അപ്പം ടീച്ചറിന് മുയലിന് രണ്ട് കണ്ണ് ഇവിടെ വരച്ചു കൊടുക്കുന്നു. രണ്ട് പൂജ്യം ഇട്ട് ഒരു കണ്ണായി. ഇനി മുയലിന് മൂക്ക് വേണ്ടേ? അപ്പം ടീച്ചർ ഇവിടെ ഒരു മൂക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു മൂക്ക് വരച്ചു കൊടുത്തു. ഇനി മുയലിന് എന്ത് വേണ്ടേ? മീശ വേണം അല്ലേ? ആ, ഇങ്ങനെ ഇങ്ങനെ രണ്ട് മീശ വരച്ചു കൊടുത്തു. ഇങ്ങനെ. ഇനിയോ മുയലിന് വാല് വേണ്ടേ? ഇതിൻ്റെ ബാക്കിലോട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ആയി.
ഇങ്ങനെയാകുമ്പോൾ മുയലിൻ്റെ വാലായി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായാ? ആ, ഇനി ഈ രണ്ടിടെ ഇങ്ങനെ യോജിപ്പിക്കാൻ ബാക്കിയുണ്ട്. ഇങ്ങനെ യോജിപ്പിച്ചു. ഇപ്പം മനസ്സിലായില്ലേ? ആ, ഇപ്പം നല്ല മുയലായില്ലേ? അപ്പം ഇതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്ന് അമ്മയോട് അമ്മയുടെ സഹായത്തോടെ ചിത്രം വരച്ച് കളറെല്ലാം കൊടുത്ത് നാളെ അംഗൻവാടിയിലേക്ക് കൊണ്ടുവരണേ. ഇഷ്ടമായ നിങ്ങൾക്ക്? എല്ലാവർക്കും ഇഷ്ടമായല്ലേ? Okay, bye.